Nephrotic syndrome വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണമാണ്. നമ്മുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ് nephrotic syndrome. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ സിൻഡ്രോം ഒരു കിഡ്നി ഡിസോർഡർ അല്ലെങ്കിൽ തകരാറാണ്. ഇത് നമ്മുടെ മൂത്രത്തിൽ വളരെ അധികം പ്രോട്ടീൻ കടത്തിവിടുന്നു. വൃക്കയിലെ ചെറിയ രക്തക്കുഴലുകളുടെ ഗ്രൂപ്പിന് കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലമാണ് ഈ പ്രശ്നം സാധാരണയായി സംഭവിക്കുന്നത്. ഇത് മാലിന്യങ്ങൾ ഫിൽട്ടർ ചെയ്യുകയും രക്തത്തിൽ നിന്ന് വെള്ളം ലഭ്യമാക്കുകയും ചെയ്യുന്നു. nephrotic syndrome ഏതു പ്രായത്തിലുള്ളവരിലും ബാധിക്കാം. ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു ethnic health court. Nephrotic സിൻഡ്രോമിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് തിരിച്ചറിയാം. nephrotic സിൻഡ്രോമിന് 4 പ്രധാന ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. 1. മൂത്രത്തിൽ വളരെ അധികം പ്രോട്ടീൻ കാണപ്പെടുന്നു. ഇതിനെ പ്രോട്ടീനൂറിയ എന്ന് വിളിക്കുന്നു. 2. രക്തത്തിലെ കൊഴുപ്പിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും അളവ് വർദ്ധിക്കുന്നു. വൈദ്യശാസ്ത്രത്തിൽ ഹൈപ്പർ കൊളോസീമിയ എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. 3. കാലുകൾ, പാദങ്ങൾ, കണങ്കാൽ എന്നിവയിൽ സാധാരണയിൽ കവിഞ്ഞ വീക്കം. ചിലപ്പോൾ ഈ വീക്കം കൈകളിലും കാലുകളിലും ഉണ്ടാകാം. ഇതിനെ എഡിമ എന്ന് വിളിക്കുന്നു. 4. രക്തത്തിൽ ആൽബുമിൻ കുറഞ്ഞ അളവ് ഉണ്ടാകുക. ഈ അവസ്ഥ വൈദ്യശാസ്ത്രത്തിൽ ഹൈപ്പോ ആൽബുമിനിയ എന്നാണ് അറിയപ്പെടുന്നത്. nephrotic syndrome ചികിത്സ എങ്ങനെയാണ്? nephrotic syndrome ചികിത്സ പ്രശ്നത്തിൻ്റെ കാരണങ്ങൾ ആശ്രയിച്ചിരിക്കുന്നു. കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും പ്രമേഹവും നിയന്ത്രിച്ച് ഇതിൻ്റെ തീവ്രത ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. nephrotic സിൻഡ്രോമിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.